കവളങ്ങാട് ഓപ്ര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കവളങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം വെറും സമരാഭാസമാണെന്നും ഇത് പ്രദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ നടത്തിയ നാടകമാണെന്നും കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു KCV ന്യൂസിനോട് പറഞ്ഞു. കവളങ്ങാട് ഓപ്ര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കവളങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസമാണ് റോഡിൽ വാഴ നട്ട് പ്രതിഷേധം നടന്നത്. എന്നാൽ യൂത്ത് കോൺഗ്രസ് കവളങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം വെറും സമരാഭാസമാണെന്നും ഇത് പ്രദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ നടത്തിയ നാടകമാണെന്നും കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു KCV ന്യൂസിനോട് പറഞ്ഞു.
കവളങ്ങാട് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഏറ്റവും അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഇടപെടുന്ന വിഷയങ്ങളിൽ എംഎൽഎയും ഇടപെടുന്നുണ്ട്. പഞ്ചായത്തും എംഎൽഎയും കൂടി നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ പഞ്ചായത്തിലെ ഏതെങ്കിലുമൊക്കെ റോഡുകൾ മോശമായിട്ടുണ്ടെങ്കിൽ അത് സജ്ജമാക്കുന്നതിന് വേണ്ടുന്ന സജീവമായ ഒരു സാന്നിധ്യവും പ്രവർത്തനവും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കെ അതൊന്നും ഇല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ നാല് വോട്ട് ലഭിക്കുന്നതിന് ഏത് കുൽസിത മാർഗവും നമ്മൾ അവലംബിച്ചാലും നമ്മുടെ നാട്ടിലെ ജനങ്ങളത് എങ്ങും തൊടാതെ വിഴുങ്ങുമെന്നുള്ളൊരു അന്ധവിശ്വാസമായിരിക്കാം അതിനിവരെ പ്രേരിപ്പിച്ചത്.
ഈ പ്രതിഷേധ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്ഥലത്തെ വാർഡ് മെമ്പറും കവളങ്ങാട് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയായ ടി.എച്ച്. നൌഷാദ് പ്രതിഷേധത്തിലേക്ക് വാഹനമോടിച്ചു കടന്നു വരികയും റോഡിൽ നട്ട വാഴ ഇടിച്ചു തെറിപ്പിച്ച് വാഹനം നിർത്താതെ പോവുകയും ചെയ്തു എന്ന ആരോപണത്തിനെതിരെ ശക്തമായ മറുപടിയുമായി നൌഷാദ് രംഗത്തെത്തിയിട്ടുണ്ട്. വാഹനം ഓടിച്ചു കയറ്റിയത് എന്നുള്ളത് വെറും വ്യാജവാർത്തയാണെന്നും അത്യാവശ്യമായി മകനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് സമരം നടക്കുന്നത് അറിഞ്ഞതെന്നും തനിക്ക് പോകേണ്ട അത്യാവശ്യം സമരക്കാരെ അറിയിച്ചിരുന്നുവെന്നും വണ്ടി റോഡിന്റെ വശത്തു കൂടി എടുക്കുന്നതിനിടയിൽ അറിയാതെ റോഡിന്റെ നടുക്ക് നട്ടിരുന്ന വാഴയിൽ ഇടിക്കുകയായിരുന്നുവെന്നും നൌഷാദ് അറിയിച്ചു.
ഇവർ ഈ സമരം നടത്തുന്ന സമയത്ത് ഇവർ പോലീസിനെ അറിയിക്കുകയോ അല്ലെങ്കിൽ പൊതു സമൂഹത്തിന് ഇങ്ങനെ ഇന്ന ദിവസം സമരം ഞങ്ങൾ വഴി തടഞ്ഞ് നടത്തും എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇത് ആ സമയത്ത് നടുക്ക് മാർഗ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോൾ നമ്മളതിന്റെ ആ സമരത്തിനോടും സഹകരിച്ചു. അത് മാറാണ്ട് വന്നപ്പോഴാണ് നമ്മൾ ആ വണ്ടി എടുത്ത് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടായത്. അത് വളരെ സാവധാനമാണ് ആ വണ്ടി എടുത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്തരം സമരങ്ങളെയൊന്നും നമ്മൾ മുഖവിലക്കെടുക്കുന്നില്ല. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ആ വാർഡിലെ മറ്റ് വികസനങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് ഓരോന്നായി എണ്ണി അന്വേഷിച്ചാൽ അറിയാൻ കഴിയും. അംഗൻവാടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏത് മേഖല എടുത്തു നോക്കിയാലും എല്ലാ വഴികളും എടുത്തു നോക്കിയാലും പൂർണ്ണമായിട്ടും ജനങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ഉത്തരവാദിത്തം ഏതാണ്ട് 90% കൃത്യതയോടെ നിർവഹിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കൂടാതെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഫണ്ടിന്റെ വ്യക്തമായ രേഖകളും തങ്ങളുടെ കൈവശമുണ്ടെന്നും ആർക്ക് വേണമെങ്കിലും അത് പരിശോധിക്കാമെന്നും വൈസ് പ്രസിഡന്റ് ലിസി ജോളിയും വ്യക്തമാക്കി.
പഞ്ചായത്തിന്റെ ഏത് ഭാഗത്തുനിന്ന് ആര് വന്ന് നോക്കിയാലും ഇതിനു വേണ്ടി ചെലവഴിച്ച ഫണ്ടിന്റെയും ഇതിന്റെ ടിഎസിന്റെയും ടെൻഡർ എടുത്തതിന്റെയും എല്ലാവിധ രേഖകളും ഹാജരാക്കാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്.
News desk, KCV news.